ഇനി നമുക്ക് ദശകം 99-ലെ മൂന്നാമത്തെ ശ്ലോകം വായിച്ചിട്ട് അർത്ഥം പറയാം. ആദ്യം ശ്ലോകം വായിക്കാം. ഹേ സ്തോതാര കവീന്ദ്രാസ്തമിഹ ഖലു യഥാ ചേതയത്വേ തഥൈവ വ്യക്തം വേദസ്യ സാരം പ്രണുവത ജനനോപാതലീലാ കഥാഭി ജാനന്തശ്ചാസ്യ നാമാന്യഖിലസുഖകരാണീതി സങ്കീർത്തയധ്വം ഹേ വിഷ്ണോ കീർത്തനാദീസ്തവ ഖലു മഹതസ്തത്വബോധം ഭജേയം. ഈ ശ്ലോകത്തിൽ ഭട്ടതിരി ഈ രാജാക്കന്മാരെ മറ്റും സ്തുതിച്ചിട്ട് സ്തുതിഗീതങ്ങൾ രചിക്കണ കവികളോട് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള സ്തുതിഗീതങ്ങൾ നിങ്ങൾ രചിക്കൂ എന്ന് പറയുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം ഹേ സ്തോതാര കവീന്ദ്രാഹ, ഹേ അല്ലയോ സ്തോതാര കവീന്ദ്രാഹ. സ്തോതാര പറഞ്ഞാൽ സ്തുതിക്കുന്നവരെ, സ്തുതിഗീതങ്ങൾ ഉണ്ടാക്കുന്നവരെ, അതാണ്. അങ്ങനെയുള്ള കവീന്ദ്രാഹ കവിശ്രേഷ്ഠന്മാരെ എന്ന് മേൽപ്പത്തൂർ അവരെ വിളിക്കുകയാണ്. അതായത് പണ്ട് കാലത്ത് രാജാവിൻ്റെ കൊട്ടാരത്തിലൊക്കെ കവികൾ താമസിക്കും. അവരെ രാജാവിനെ പറ്റി സ്തുതിച്ച് സ്തുതിഗീതങ്ങൾ ഉണ്ടാക്കലാണ് അവർക്ക് ജോലി. അതിനുവേണ്ടി അവിടെ താമസിക്കുന്നുണ്ടാവും. എന്നിട്ട് രാജാവ് ഉണരുമ്പോ തന്നെ ഇവര് നിർമ്മിച്ച രാജാവിനെ സ്തുതിച്ച് ഉണ്ടാക്കിയ സ്തുതിഗീതങ്ങളെ പാടി ഉണർത്തും രാജാവിനെ. അതിനുള്ള സ്തുതി പാഠകന്മാരൊക്കെ അവിടെ താമസിച്ചിട്ടുണ്ടാവും. അങ്ങനെ രാജാവിനെയും മറ്റും സ്തുതിച്ച് സ്തുതിഗീതങ്ങൾ ഉണ്ടാക്കണ കവീന്ദ്രന്മാരെ, കവിശ്രേഷ്ഠന്മാരെ വിളിച്ചിട്ട് മേൽപ്പത്തൂര് പറയുകയാണ് ആദ്യം, ഹേ സ്തോതാര കവീന്ദ്രഹ, അല്ലയോ സ്തുതിഗീതങ്ങൾ നിർമ്മിക്കുന്ന ഉണ്ടാക്കുന്ന കവി ശ്രേഷ്ഠന്മാരെ, തമിഹ ഖലു കവീന്ദ്രാസ്തമിഹ എന്നുണ്ട്. അത് പദം പിരിച്ചാൽ കവീന്ദ്രാഹ തം ഇഹ ഖലു യഥാ ചേതയത്വേ. തം ഇഹ, തം എന്ന് പറഞ്ഞാൽ ഇവിടെ അദ്ദേഹത്തിനെ, ആ ഭഗവാനെ, ഇഹ ഇവിടെ, ഇഹ ഖലു ഇവിടെയാകട്ടെ, യഥാ എപ്രകാരമാണോ ചേതയത്വേ നിങ്ങൾ മനസ്സിലാക്കുന്നത്, ആ കവികളോട് പറയാണ്. അതായത് ഇഹ ഖലു യഥാ തം ചേതയത്വ, ഇവിടെ നിങ്ങൾ ആ ഭഗവാനെ എപ്രകാരമാണോ മനസ്സിലാക്കിയിട്ടുള്ളത് തഥൈവ, തഥൈവ പറഞ്ഞ തഥാ ഏവ, രണ്ട് വാക്ക് കൂടുമ്പോഴാണ് തഥൈവ എന്നാവണത്. അപ്രകാരം തന്നെ നിങ്ങൾ ഭഗവാനെ പറ്റി എന്തൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ, എപ്രകാരമാണോ ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ളത് അപ്രകാരം തന്നെ വ്യക്തം വേദസ്യ സാരം പ്രണുവത. വ്യക്തം പറഞ്ഞ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാകാവുന്ന തരത്തിൽ വേദസ്യ സാരം, വേദത്തിന്റെ സാരമായിട്ടുള്ള തം അദ്ദേഹത്തിനെ, ആ ഭഗവാനെ എന്നാണ് വേദസ്യ സാരം. എല്ലാ വേദങ്ങളുടെയും സാരമായിട്ടുള്ള, അതായത് എല്ലാ വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ ഏതൊരു ഭഗവാനെ പറ്റിയാണോ പാടി പുകഴ്ത്തിയിട്ടുള്ളത് ആ വേദങ്ങളുടെ എല്ലാം സാരം, എസൻസ് ആയിട്ടുള്ള തം അദ്ദേഹത്തിനെ, ആ ഭഗവാനെ പ്രണുവത എന്നുണ്ട്. വ്യക്തം പ്രണുവത ഒന്നിച്ച് പറയണം. വളരെ വ്യക്തമായിട്ട് നിങ്ങൾ സ്തുതിച്ചു കൊള്ളുവിൻ, സ്തുതിക്കുവിൻ എന്നാണ്. അതായത് മേൽപ്പത്തൂര് ആ കവികളോട് പറയാണ്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് നല്ല കവിത ഉണ്ടാക്കാനുള്ള കവിത്വം ലഭിച്ചിട്ടുണ്ട്. അത് വെറുതെ ഈ രാജാവിനെ മാത്രം സ്തുതിച്ചുകൊണ്ടുള്ള സ്തുതിഗീതങ്ങൾ ഉണ്ടാക്കാണ്ടേ ആ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള സ്തുതിഗീതങ്ങൾ നിങ്ങൾ ഉണ്ടാക്കൂ എന്ന് പറയാണ്. അതായത് ആ രാജാവിനെ സ്തുതിച്ചാൽ നിങ്ങൾക്കൊരു പണക്കിഴിയോ എന്തെങ്കിലുമൊക്കെ ഒരു സമ്മാനമായിട്ട് കിട്ടുന്നുണ്ടാവും. പക്ഷെ ഈ പ്രപഞ്ച സൃഷ്ടാവായ ഭഗവാനെ പറ്റിയിട്ട് വ്യക്തം പ്രണവത വെച്ചാൽ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾ സ്തുതിഗീതങ്ങൾ അല്ലെങ്കിൽ സ്തോത്രങ്ങൾ രചിച്ചാൽ അത് ഉണ്ടാക്കിയ നിങ്ങൾക്കും അത് കേൾക്കണ മറ്റുള്ളവർക്കും അത് മുക്തിപ്രദായകമാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന വിധം ഭഗവാനെ സ്തുതിച്ചു പാടുവിൻ എന്നാണ് ഭട്ടതിരി പറയണത്. ജനനോപാത്ത ലീലാ കഥാഭി എന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞിട്ടാണ് സ്തുതിച്ചു പാടേണ്ടത്? ജനനോപാത്ത ലീലാ കഥാഭി, അതായത് ആ ഭഗവാന്റെ അവതാരം മുതലായ അവതാരങ്ങളെ പറ്റിയും ഭഗവാന്റെ ലീലകളെ പറ്റിയും ഒക്കെ ഉള്ള കഥകള് പാടി പുകഴ്ത്തുവിൻ എന്നാണ് ആ കവികളോ അങ്ങനെ ഉള്ള കവികളോട് ഭഗവാൻ മേൽപ്പത്തൂര് പറയണത്. അതായത് ഹേ സ്തോതാര കവീന്ദ്രഹ, അല്ലയോ സ്തുതിഗീതങ്ങൾ രാജാക്കന്മാരെ സ്തുതിച്ച് സ്തുതിഗീതങ്ങൾ ഉണ്ടാക്കുന്ന കവിശ്രേഷ്ഠന്മാരെ, ഇഹ ഖലു ഇവിടെ, യഥാചേതയധ്വേ നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കുന്നുവോ തഥാ ഏവ അങ്ങനെ തന്നെ വേദസ്യ സാരം തം വേദത്തിന്റെ മുഴുവൻ സാരമായ ആ ഭഗവാനെ ജനനോപാത്ത ലീലാ കഥാഭി അവർ അവതാരങ്ങളെ പറ്റിയും ഭഗവാന്റെ ലീലകളെ പറ്റിയും, അതായത് ഈ ദുഷ്ടന്മാരെ നിഗ്രഹിക്കലും ശിഷ്ടന്മാരെ രക്ഷിക്കലും ആ കഥകളൊക്കെ വിവരിച്ചിട്ട് ഭഗവാനെ പുകഴ്ത്തിക്കൊണ്ട് വ്യക്തം പ്രണുവത വ്യക്തമായിട്ട് സ്തുതിക്കുവിൻ. എല്ലാവർക്കും മനസ്സിലാക്കുന്ന വിധത്തിൽ ഭഗവത് കഥകളെല്ലാം വർണ്ണിച്ചുകൊണ്ടുള്ള സ്തുതിഗീതങ്ങൾ നിങ്ങൾ രചിക്കുവിൻ എന്നാണ് പറയണത്. അതുകൊണ്ട് അത് ഉണ്ടാക്കുന്ന നിങ്ങൾക്കും അത് വായിക്കും കേൾക്കുകയൊക്കെ ചെയ്യണം, മറ്റുള്ളവർക്കും അത് മോക്ഷപ്രദാനം ചെയ്യും. അങ്ങനെ നിങ്ങൾ ചെയ്യുവിൻ എന്നാണ് പറയണത്. എന്നിട്ട് പിന്നെ പറയാണ്, ജാനന്തശ്ചാസ്യ നാമാന്യഖില സുഖകരാണീതി സങ്കീർത്തയത്വം എന്നുണ്ട്. അപ്പോ ജാനന്ദ അതിനെ പദം പിരിച്ചാൽ ജാനന്ദ ച അസ്യ നാമാനി അഖില സുഖകരാണി ഇതി. അതിനെ വേണ്ട പോലെ ഈ വാക്കുകളെ വേണ്ട പോലെ ആക്കിയാൽ അസ്യ നാമാനി ച അഖില സുഖകരാണി ഇതി ജാനന്ദ. അസ്യ നാമാനി പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ആ ഭഗവാന്റെ നാമാനി നാമാനി ച നാമങ്ങളാകട്ടെ അഖില സുഖകരാണി എല്ലാവർക്കും അഖിലം ച അഖിലർക്കും എല്ലാവർക്കും സുഖകരാണി സുഖം നൽകുന്നതാണ് ഇതി ജാനന്ദ എന്ന് മനസ്സിലാക്കിയിട്ട്, അതായത് ഭഗവാന്റെ നാമ സങ്കീർത്തനം ചെയ്യുക എന്നത് അത്യന്ത സുഖം ഉളവാക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് സങ്കീർത്തയത്വം പറഞ്ഞ ഉറക്കെ ചൊല്ലുവിൻ എന്നാണ്. നിങ്ങൾക്ക് ഉള്ളിൽ തട്ടി വേണ്ട വണ്ണം നാമസങ്കീർത്തനം ചെയ്യുവിൻ. ചാന്റ് ഹോൾ ഹാർട്ടഡ്ലി എന്നാണ്. സങ്കീർത്തയത്വം, വേണ്ട പോലെ നാമസങ്കീർത്തനവും നിങ്ങൾ ചെയ്യുവിൻ എന്നാണ്. അപ്പോൾ മൂന്നാമത്തെ വരിയിൽ പറഞ്ഞത്, അതായത് ഭഗവാന്റെ ഈ നാമസങ്കീർത്തനം എല്ലാവർക്കും സുഖം തരുന്നതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വേണ്ട പോലെ ഉറക്കെ നാമസങ്കീർത്തനവും ചെയ്യുവിൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ മേൽപ്പത്തൂര് പറയാണ്, അതായത് എന്താണോ മറ്റുള്ളവരെ ഉപദേശിക്കണത്, ചെയ്യാൻ പറയണത്, അത് താനും ചെയ്യണ്ടേ, എന്നിട്ട് വേണ്ടേ മറ്റുള്ളവരെ ഉപദേശിക്കാൻ. അപ്പൊ മേൽപ്പത്തൂര് പറയാണ്, അപ്പൊ ഞാനിനി അതന്നെയാണ് ചെയ്യാൻ പോണത്. ഹേ വിഷ്ണു, അല്ലയോ വിഷ്ണു ഭഗവാനെ എന്നാണ്. കീർത്തനാദ്യൈസ്തവ ഖലു മഹത തത്വബോധം ഭജേയം എന്ന് പറയാം. അതായത് അല്ലയോ വിഷ്ണു ഭഗവാനെ, കീർത്തനാദ്യൈഹി പറഞ്ഞാൽ നാമസങ്കീർത്തനം മുതലായവയാൽ, അതായത് നാമസങ്കീർത്തനം ചെയ്യുക, ഭഗവത് കഥകളെല്ലാം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ഭഗവാനെ സ്തുതിക്കുക, ഭജിക്കുക മുതലായവയാൽ ഇതാണ് നാമസങ്കീർത്തന ആദ്യൈഹി മുതലായവയാൽ എന്നാണ്. കീർത്തനാദ്യൈഹി പറഞ്ഞാൽ കീർത്തനങ്ങൾ മുതലായവയാൽ മഹതഃ തവ ഖലു, മഹാനായ നിന്തിരുവടിയുടെ, മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്, മഹാനായ നിന്തിരുവടിയുടെ നാമസങ്കീർത്തനം മുതലായവ ചെയ്തിട്ട് ഹേ വിഷ്ണു കീർത്തനാദേഹി തവ ഖലു മഹതഃ, കീർത്തനാദേഹി കീർത്തനം മുതലായവ ചെയ്തിട്ട് മഹതഃ തവ ഖലു മഹാനായ നിന്തിരു വടിയുടെ സങ്കീർത്തനം നാമസങ്കീർത്തനമൊക്കെ ചെയ്തിട്ട് തത്വബോധം ഭജേയം, ഞാൻ തത്വബോധത്തെ പ്രാപിച്ചു കൊള്ളാം. അതായത് ഞാൻ ആ പരമാർത്ഥ തത്വം എന്താണെന്ന് മനസ്സിലാക്കിക്കൊള്ളാം. അപ്പൊ ഞാൻ ഇനി എന്തായാലും അതന്നെയാണ് ചെയ്യാൻ പോണത്. അപ്പൊ ആ കവികളോട് പറയാണ്, നിങ്ങളും ഇങ്ങനെ ഒരു കവികളായി ആ കവിത്വം ഭഗവാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, അത് നിങ്ങളും ഭഗവാനെ പറ്റി ഉള്ള സ്തുതിഗീതങ്ങൾ ഉണ്ടാക്കാനും അത് മറ്റുള്ളവരപ്പൊ കേട്ടിട്ടും വായിച്ചിട്ടും ഒക്കെ നിങ്ങൾക്കും അത് കേൾക്കുന്നവർക്കും വായിക്കുന്നവർക്കും എല്ലാം ഒരു മോക്ഷപ്രാപ്തിക്ക് ഇടവരും. നിങ്ങളും അങ്ങനെ എന്നെ പോലെ ചെയ്യുവിൻ എന്നാണ്, നിങ്ങളും ആ വഴി പിന്തുടരൂ എന്നാണ് മേൽപ്പത്തൂര് ഇതിലെ പറയണത്. അപ്പോൾ നമുക്ക് ഹേ സ്തോതാര കവീന്ദ്രഹ, അല്ലയോ സ്തുതിഗീതങ്ങൾ നിർമ്മിക്കുന്ന കവിശ്രേഷ്ഠന്മാരെ, ഇഹ ഖലു ഇവിടെയാകട്ടെ, യഥാചേതയധ്വ നിങ്ങൾ എങ്ങനെയാണോ മനസ്സിലാക്കുന്നത് തഥാ ഏവ അതേപോലെ വേദസ്യ സാരം തം ആ വേദത്തിന്റെ സാരമായ ആ ഭഗവാനെ ജനനോപാത്ത ലീലാ കഥാഭിഹി അവതാര കഥകളും ആ ഭഗവാന്റെ ലീലകളുടെയും എല്ലാ കഥകളെല്ലാം പറഞ്ഞിട്ട് വ്യക്തം പ്രണുവത നല്ല വ്യക്തമായിട്ട് സ്തുതിക്കുവിൻ. വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കുന്ന തരത്തിലുള്ള സ്തോത്രങ്ങൾ സ്തുതിഗീതങ്ങളൊക്കെ നിങ്ങളും ഉണ്ടാക്കുവിൻ. അസ്യ നാമാനി ച ആ ഭഗവാന്റെ തിരുനാമങ്ങളെല്ലാം അഖില സുഖകരാണി എല്ലാവർക്കും സുഖത്തെ പ്രദാനം ചെയ്യുന്നതാണ്. ഇതി എന്ന് ജാനന്തഹ മനസ്സിലാക്കിയിട്ട് സങ്കീർത്തയത്വം നിങ്ങൾ സങ്കീർത്തനം ചെയ്യുവിൻ, ഉറക്കെ ഉറക്കെ നാമസങ്കീർത്തനം ചെയ്യുവിൻ. ഹേ വിഷ്ണു, അല്ലയോ വിഷ്ണു ഭഗവാനെ, മഹതഹ തവ മഹാനായ നിന്തിരുവടിയുടെ കീർത്തനാദീഹി ഖലു നാമസങ്കീർത്തനങ്ങളൊക്കെ ചെയ്തിട്ട് തത്വബോധം ഭജേയം, ഞാനും ആ തത്വബോധത്തെ പ്രാപിച്ചു കൊള്ളാം. I shall attain the knowledge of the true nature. ആ സത്യം തത്വം, അങ്ങയുടെ തത്വം എന്താണെന്ന് ഞാനും ആ തത്വബോധത്തെ പ്രാപിച്ചു കൊള്ളാം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ഹേ സ്തോതാര കവീന്ദ്രാസ്തമിഹ ഖലു യഥാ ചേതയത്വേ തഥൈവ വ്യക്തം വേദസ്യ സാരം പ്രണുവത ജനനോപാത്തലീലാ കഥാഭി ജാനന്തശ്ചാസ്യ നാമാന്യഖിലസുഖകരാണീതി സങ്കീർത്തയത്വം ഹേ വിഷ്ണോ കീർത്തനാദ്യൈസ്തവ ഖലു മഹതസ്തത്വബോധം ഭജേയം.